Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അമ്മമാർക്കിടാൻ പറ്റിയ ഒരു നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി പത്ത് മിനിറ്റ് മാത്രം മതി. നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് തന്നെ ഇത് ചെയ്ത് നോക്കാം. ഇവിടെ എടുത്തിട്ടുള്ളത് നൈറ്റി ബിറ്റാണേ. ഇത് രണ്ട് തൊണ്ണൂറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോൾഡഡ് ആയിട്ടുള്ള സൈഡ് മുകളിൽ വരുന്ന രീതിയിൽ നമുക്ക് മടക്കിയെടുക്കണം. ആദ്യം തന്നെ നീളത്തിലാണ് രണ്ടാക്കി ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ശേഷം വീതിയിൽ ഇതേ ഒന്നുകൂടി മടക്കി ഈ കാണുന്ന പോലെ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ലെങ്തും നമ്മൾ ഈ നൈറ്റിക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മെഷർമെൻറ്റ് കാണിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഞാൻ ഇതുപോലെ തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. മുകളിലാണ് ഫോൾഡഡ് ആയിട്ടുള്ള പോർഷൻ, പിന്നെ ഞാൻ നിൽക്കുന്ന ഭാഗത്തും ഫോൾഡഡ് ആയിട്ടുള്ള പോർഷനാണ്. ഇനി നമുക്കിതിൻ്റെ മെഷർമെൻറ്റ്സ് ആണ് കൊടുക്കേണ്ടത് കേട്ടോ. ഫോർട്ടി ചെസ്റ്റ് സൈസ് ആണ് ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ്. അപ്പോൾ അമ്മമാർക്കായതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ ഈ ഒരു നൈറ്റി ഉള്ളത്. അപ്പോൾ ഇത് യോക്കും താഴെ അതിൻ്റെ താഴത്തെ പോർഷനുമായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് ഷോൾഡറിൻ്റെ ഹാഫ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ പതിനാല് ഇഞ്ചാണ് ടോട്ടൽ ഷോൾഡർ വരുന്നത്. അതിൻ്റെ ഹാഫ് ഏഴ് ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്നും താഴത്തേക്ക് നമുക്ക് ആം ഹോളിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആം ഹോളിന് വേണ്ടി ഞാനിവിടെ ഏഴര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോർഷൻ ഏഴ് ഇഞ്ച് ഉണ്ടോയെന്നൊന്ന് നോക്കണം. ശേഷം മാത്രം ദേ ഇതുപോലൊന്ന് ഈ രണ്ട് പോയിൻറ്റും കൂടി ജോയിൻ ചെയ്ത് നമുക്ക് ഈ ഒരു ലൈൻ വരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഈ ഒരു മാർക്ക് കൊടുത്തില്ലേ ആ ഒരു ഭാഗത്ത് നിന്നും രണ്ട് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് ചെസ്റ്റിൻ്റെ വിഡ്ത്ത് ഒൻപത് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ മാർക്ക് ചെയ്ത ആ ലൈനിൽ നിന്നും രണ്ട് ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി നാല് ചെസ്റ്റ് സൈസ് ഉള്ളവർക്ക് അര ഇഞ്ച് വീതം കൂട്ടി എടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നൈറ്റിയുടെ യോക്ക് പോർഷനാണ് വേണ്ടത്. യോക്ക് പോർഷൻ ഞാനിവിടെ പതിനൊന്ന് ഇഞ്ചിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് സീം അലവൻസ് പോകും. ശേഷം നമുക്ക് പത്ത് ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് മുകളിലും താഴെയും കൂടിയായിട്ടാണ് അര ഇഞ്ച് വീതം പോകുന്നത്. അപ്പോൾ ശേഷം നമുക്ക് പത്ത് ഇഞ്ചാണ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ലെങ്ത് എല്ലാവർക്കും അത് തന്നെ മതിയാവും. മീഡിയം ഹൈറ്റുള്ളവർക്ക് ഈ ഒരു ലെങ്ത് തന്നെ എടുത്താൽ മതി. ശേഷം നമുക്കിതേ ഇതുപോലെ ആം ഹോളൊന്ന് വരച്ചു കൊടുക്കണം. കണ്ടോ, നമ്മൾ ഈ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ ആ ഒരു ഭാഗത്തേക്ക് വേണം ഇതുപോലെ ആം ഹോൾ വരച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ആം ഹോള് ഇനി നമുക്ക് കുറച്ചുകൂടി എക്സ്റ്റൻഷൻ വരേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നത് താഴത്തെ ഭാഗത്താണ്. അപ്പോൾ രണ്ട് ഇഞ്ചായിരുന്നു നമ്മൾ എക്സ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തതല്ലേ. അപ്പോൾ ആ രണ്ട് ഇഞ്ച് നമ്മൾ ഈ ഓപ്പൺ സൈഡിൽ നിന്നും ദേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ശേഷം മുകളിലേക്ക് ഒന്നര ഇഞ്ചും അതിന് താഴത്തേക്ക് രണ്ടര ഇഞ്ചും മാർക്ക് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് ഒരു ബോക്സ് ആക്കി വരച്ചെടുക്കണം. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് ആം ഹോള് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടാൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ താഴത്തെ പീസിലും നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ കുറച്ച് ഭാഗം വരും. അപ്പോൾ അതാണ് ഇപ്പോൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ നമുക്കിതിന് ബാക്കിയായി താഴത്തേക്ക് ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മുകളിൽ ഒന്നര ഇഞ്ചായിരുന്നു മാർക്ക് ചെയ്തത്, താഴത്തേക്ക് രണ്ട് ഇഞ്ചും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളിവിടെ ബാക്കി ആം ഹോളും കൂടി മാർക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ കാണുന്നവർക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഒരു വട്ടം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് മാറും. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഏകദേശം ഒരു പതിനൊന്ന് ഇഞ്ചോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തന്നെ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ആം ഹോള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് ഇഞ്ച് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തില്ലേ, ആ ഒരു ഭാഗത്ത് നിന്നും ദേ ഇതുപോലെ താഴത്തേക്കൊന്ന് കർവ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ യോക്ക് പോർഷൻ കണ്ടോ, ഈ രീതിയിലാണ് യോക്ക് പോർഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് ഒരു മൂന്ന് ഇഞ്ച് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ കിട്ടണം. ശേഷമാണ് ദേ ഇതുപോലെ ഒരു കർവ് വരച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ യോക്കിൻ്റെ ഷേപ്പാണ് ദേ ഇപ്പം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതിൽ നിന്നും ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് നിന്നുമാണ് സ്ലീവ് വേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് ഞാനിവിടെ എയ്റ്റ് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചെസ്റ്റിനേക്കാളും ഒരു ഇഞ്ച് കുറച്ചിട്ട് താഴത്തേക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ നാൽപ്പത് ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗത്തേക്കാളും ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് താഴത്തേക്ക് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്നും താഴത്തേക്ക് മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത ശേഷം ദേ ഇതുപോലെ നേരത്തെ മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്നും ചരിച്ച് ദേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പാണ് ഇനി വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചെടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്തും കൂടി നോക്കണം കേട്ടോ. അപ്പോൾ താഴത്തെ സ്ലീവ് റൗണ്ട് എട്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ശേഷം നമുക്കിത് ഇത് രണ്ടും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവ് ഇത് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് കിട്ടുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് കൂടി നോക്കണം. ഇനി ഈ യോക്കിൻ്റെ ഭാഗം നമുക്കിത് ഇതുപോലെ ഒരു ഷേപ്പാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കർവായിട്ടുള്ളൊരു ഷേപ്പാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മാച്ചായിട്ട് നമുക്ക് സ്കേർട്ട് പോർഷനിലും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവ് കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയ ശേഷം ദേ ഈ ഒരു രീതിയിൽ യോക്ക് ഭാഗം നമുക്കൊന്ന് കർവ് ചെയ്ത് കൂടി കൊടുക്കണം. അപ്പോൾ ഇതാണ് യോക്ക് ഭാഗം കട്ട് ചെയ്യേണ്ട ആ ഒരു മാർക്കിങ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ ഇതൊരു കൺഫ്യൂഷൻ തോന്നും. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുന്നതും കൂടി കാണിക്കാം. കട്ട് ചെയ്ത് കൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻ മാറും കേട്ടോ. ഫസ്റ്റ് നമുക്കിതിൻ്റെ യോക്ക് പോർഷനാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഫ്രണ്ടും ബാക്കും ഒരുമിച്ചാണുള്ളത്. അപ്പോൾ യോക്ക് ഭാഗം ആദ്യം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, നെക്ക് ലാസ്റ്റ് കട്ട് ചെയ്യാം. അപ്പോൾ യോക്ക് പോർഷൻ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു സ്കേർട്ട് ഭാഗമില്ലേ, സ്കേർട്ട് പോർഷൻ്റെ ആ ഒരു കർവ് യോക്ക് ഭാഗവുമായിട്ട് നമുക്ക് ജോയിൻ ചെയ്യേണ്ട കർവാണിത്. അപ്പോൾ അതാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ ആ ഒരു ആം ഹോൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആം ഹോള് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് യോക്ക് ഭാഗവുമായിട്ട് ജോയിൻ ചെയ്യേണ്ട ആ ഒരു ഭാഗം കിട്ടി. ഇനി സ്ലീവാണ്. സ്ലീവ് ദേ ഈ കാണുന്ന രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ തന്നെ ഫുള്ള് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു മിഡിൽ ഭാഗത്ത് കിട്ടുന്നതാണ് നമുക്ക് സിപ്പ് വെക്കാനോ ഹുക്ക് വെക്കാനോ അല്ലെങ്കിൽ ബാക്കിൽ ക്രോസ് പീസ് കൊടുക്കാനോ ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമാണ് നമുക്കിതിൽ ബാലൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതേ രീതിയിലാണ് നമുക്ക് യോക്കും താഴത്തെ ഭാഗവുമായിട്ട് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ ഒന്ന് മടക്കി വെക്കാം. ഈ നെക്കാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ചാണുള്ളത്. ഫസ്റ്റ് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത ശേഷം ഫ്രണ്ടും ബാക്കും നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാം. ഇതുപോലെ രണ്ടാക്കി ഫോൾഡ് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് രണ്ടര ഇഞ്ചാണ് കേട്ടോ. ബാക്ക് നെക്കിൻ്റെ ഇറക്കം മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. രണ്ടും കൂടി ഇതേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത ശേഷം നമുക്കൊരു സ്ക്വയറാക്കി എടുത്ത് ശേഷം നമുക്കിവിടെ യു നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് നെക്ക് ഇതുപോലെ മാർക്ക് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത് അഞ്ചര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതേ ആദ്യം ഇതുപോലൊരു സ്ക്വയർ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ശേഷം ഈ താഴെ ഭാഗത്ത് ഒരു ഒരു ഇഞ്ചോളം ഞാൻ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് ഈ ഷേപ്പാണ് കേട്ടോ, ഇതേപോലൊരു ഷേപ്പാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിതിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിലേക്ക് ഞാനൊരു ലൈനിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി പീസസ് ഇതൊക്കെയാണ്. ബാക്ക് പീസിന് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഹുക്ക് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ മറ്റൊരു പീസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം മാച്ചായിട്ട് വരുന്ന ദേ ഈ ഒരു പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ഹുക്കും പടിയും വെക്കാൻ വേണ്ടി രണ്ട് പീസ് രണ്ടര ഇഞ്ച് വിഡ്ത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ബാക്കി കുറച്ച് തുണി കൂടി ബാലൻസ് ഉണ്ട്, അത് ഞാൻ സ്ലീവിൻ്റെ എൻഡിലായിട്ടും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിങ് ഇത്രയാണ്. ഇനി കുറച്ച് ക്രോസ് പീസ് വേണം ബാക്ക് പോർഷനിലേക്ക്, അതും കൂടി കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇനി ഇതിലെ ഫ്രണ്ട് യോക്ക് പോർഷനിലേക്ക് ദേ ഇതുപോലൊരു ലൈനിങ്ങും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് കൊടുക്കുന്നത് ലൈനിങ് വെച്ച് മറിച്ച് ഉള്ളിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബാക്ക് നെക്കിന് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസാണ്. അപ്പോൾ ബാലൻസ് വന്നിട്ടുള്ള നമുക്ക് ആ ഒരു പീസസ് ഇല്ലേ, അതിൽ നിന്നും കുറച്ച് ക്രോസ് പീസും കൂടി കട്ട് ചെയ്തെടുക്കണം. ഒന്നര ഇഞ്ച് വിഡ്ത്തിലാണ് കേട്ടോ ഈ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം.
അപ്പോൾ ഫ്രണ്ട് നെക്ക് ഞാനിവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് വെച്ച് ഉള്ളിലേക്കിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലുള്ള ക്ലോത്തെല്ലാം മാറ്റിയ ശേഷം നമുക്ക് ഈ ഒരു സൈഡുകൾ ഒന്ന് കട്ടിട്ട് കൊടുക്കണം. ശേഷം നമുക്ക് ഇതിൻ്റെ നല്ല വശത്തേക്ക് ഇട്ടെടുക്കാം. അപ്പോൾ നല്ല വശത്തേക്ക് ഇട്ടെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു സീം അലവൻസും ലൈനിങ്ങുമായിട്ട് ഫസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത ശേഷമാണ് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് ഫിക്സ് ആയിട്ടിരിക്കുന്നത്. നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലൈനിങ് പീസുമായിട്ട് ജോയിൻ ചെയ്തെടുക്കണം. എല്ലാ സൈഡും ലൈനിങ് പീസുമായിട്ട് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്ത് ബാലൻസ് വന്ന പീസെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. ഇപ്പോൾ ഫ്രണ്ട് സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കി പീസസ് എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മിഡിൽ ഭാഗത്തായി കട്ട് ചെയ്ത ശേഷം ഹുക്കും പടിയും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് നമുക്ക് മിഡിൽ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു പീസില്ലേ, ഇതിൻ്റെ നല്ല വശമാണ് കേട്ടോ ഉള്ളിൽ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഹുക്ക് വെക്കുന്ന ഭാഗമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഇത് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് ആവശ്യത്തിന് മാത്രം ക്ലോത്ത് മതി. ബാക്കി കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ദേ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യണം. അതിനുശേഷം അരികു വശം ഒന്ന് ഫോൾഡ് ചെയ്ത് ഒന്നുകൂടി ആ ഒരു സ്റ്റിച്ച് ചെയ്തില്ലേ ആ ലൈൻ മറയ്ക്കുന്ന രീതിയിൽ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് വെച്ച് കൊടുക്കേണ്ടത്. ഈ രീതിയിൽ വെച്ച് കൊടുത്ത ശേഷം എല്ലാ വശവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഹുക്ക് വയ്ക്കാനുള്ള പീസ് ദേ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഇതിൻ്റെ I button വെക്കാനുള്ള പീസാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പം ദേ ഈ കാണുന്ന പോലെ തന്നെ ചീത്ത വശത്താണ് ഒരു പീസിൻ്റെ നല്ല വശം വെക്കേണ്ടത്. ശേഷം അര ഇഞ്ച് ഗ്യാപ്പ് കൊടുത്ത് നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഈ പീസ് ദേ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് മുകളിലത്തെ പോർഷൻസ് എക്സ്ട്രാ നിൽക്കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തില്ലേ ആ ഒരു രീതിയിൽ തന്നെ ഇതിലും മുകളിലത്തെ ഭാഗം ഫോൾഡ് ചെയ്ത ശേഷം ആ ഒരു സ്റ്റിച്ചിങ് ലൈൻ ഇതുപോലെ വച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഐ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹുക്കിടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഐ കൂടി ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബ്ലൗസിലൊക്കെ നമ്മൾ ഹുക്കിനുള്ള ഐ ചെയ്യത്തില്ലേ, ആ ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇവിടെ രണ്ട് ഹുക്കിന് വേണ്ടിയിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ അതേ ആദ്യം ഒരെണ്ണത്തിന് വേണ്ടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്താണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലൊരു വി ഷേപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു അരികുവശത്ത് ലോക്ക് കൂടി ചെയ്ത് എടുക്കണം. നമ്മളെപ്പോഴും ഹുക്ക് ഇടുന്നത് കൊണ്ട് തന്നെ അത് സ്റ്റിച്ച് കഴിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ലോക്ക് ഇട്ടിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളിവിടെ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു പോർഷൻ വരുന്നത്. ഇനി നമുക്ക് രണ്ടും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ യോക്ക് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ യോക്ക് പോർഷനിൽ വെക്കാൻ വേണ്ടി ഒരു പൈപ്പിംഗ് കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ ഉള്ളതുകൊണ്ട് ഞാനതുകൂടി ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നമുക്ക് ആ ഒരു സീം എലമെൻറ്റ്സ് മാത്രം നിർത്തി ബാക്കി പോർഷൻസ് എല്ലാം കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഈ പൈപ്പിങ് ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ലേ, ആ പൈപ്പിങ് നമ്മുടെ യോക്ക് ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സിംഗിൾ ഫൂട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഈ കാണുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതിൽ പൈപ്പിംഗ് കൂടെ വരുമ്പം നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ദേ ഈ കാണുന്ന പോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദേ പൈപ്പിങ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് ദേ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിതിൻ്റെ താഴത്തെ ഭാഗം ജോയിൻ ചെയ്യാം. അപ്പോൾ രണ്ടിൻ്റെയും മിഡിൽ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ അരികുവശങ്ങളാണ് ഒരുമിച്ച് വരേണ്ടത്. അപ്പോൾ മിഡിൽ ഭാഗം മാർക്ക് ചെയ്ത ശേഷം മിഡിൽ ഭാഗത്ത് നിന്നും ഞാൻ മൂന്നിഞ്ച് രണ്ട് വശത്തേക്കും വിട്ട ശേഷമാണ് കേട്ടോ പ്ലീറ്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആം ഹോള് മാച്ചായിട്ട് വരുന്നവരെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നാല് പ്ലീറ്റ്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ പ്ലീറ്റ്സ് നാലെണ്ണം നമുക്ക് വരും. അപ്പോൾ ആ ഒരു സൈഡ് കറക്റ്റായിട്ട് നമുക്ക് ആം ഹോളുമായിട്ട് ജോയിൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത സൈഡാണ്. അടുത്ത സൈഡും ദേ ഇതുപോലെ ചെറിയ നാല് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ പ്ലീറ്റ്സ് ഇട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു യോക്ക് പോർഷൻ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പാർട്ട് നോക്കാം. ബാക്ക് പാർട്ടിലേക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കേണ്ടതുണ്ട്. നെക്ക് ഫിനിഷ് ചെയ്തെടുത്ത ശേഷമാണ് നമുക്ക് താഴത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ബാക്ക് പോർഷനിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ബാക്ക് പോർഷനിൽ പ്ലീറ്റ്സ് ഇടുമ്പോൾ മിഡിൽ ഭാഗത്തായിട്ട് വേണം കേട്ടോ പ്ലീറ്റ്സ് ഇട്ടെടുക്കാൻ വേണ്ടി. അപ്പോൾ രണ്ടിൻ്റെയും ഒരു മിഡിൽ ഭാഗം മാർക്ക് ചെയ്ത ശേഷം ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ നമുക്ക് യോക്ക് ഭാഗം ഇതുപോലെ മിഡിൽ ഭാഗമായിട്ട് ജോയിൻ ചെയ്ത് ഈ കാണുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറാണ് കേട്ടോ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ദേ ഇതുപോലെ നല്ല വശങ്ങൾ ചേർത്ത് വെച്ച ശേഷം ഈ ഒരു നെക്കിൻ്റെ പോർഷൻ ഇല്ലേ, അത് ഉള്ളിലേക്ക് വെച്ച് രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഷോൾഡർ രണ്ടും ജോയിൻ ചെയ്തെടുത്ത ശേഷം സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് ഇതുപോലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ് ഷോൾഡറിൻ്റെ മിഡിലിൽ വെച്ച ശേഷം അത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ സൈഡ് ഫിറ്റിങ്ങും ചെയ്ത് താഴെ ഭാഗം ഫോൾഡ് ചെയ്ത് കൂടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഇതുപോലെയാണ് ഫൈനലായിട്ടുള്ള ലുക്ക്. ഇവിടെ ഹുക്ക് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. മുകളിലൊരു ഷോ ബട്ടണും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നൈറ്റിയുടെ ഫുള്ളായിട്ടുള്ള വ്യൂ വരുന്നത്. അപ്പോൾ ഇത് വളരെ എളുപ്പം തന്നെ നിങ്ങൾക്ക് അമ്മമാർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ പത്ത് മിനിറ്റ് മാത്രം കൊണ്ട് നമുക്ക് ഈ ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.